ഒരു നാഴികക്കല്ലിലേക്ക് ഞാൻ പോകാം, വരട്ടെ.
വരവായി ഒരു മംഗല്യ പല്ലക്കിൽ വസന്തം വിടർത്തും മായാ രൂപം മനസ്സിൽ ഒരു കുങ്കുമ പൊൻപൂവായി വിരിയും ഉഷസിൽ.
ഓർമ്മയുണ്ടത്?
പിന്നെ ആദ്യത്തെ സിനിമ.
പതിനേഴാമത്തെ വയസ്സിൽ താങ്കൾ ഒരു സംഗീത സംവിധാനം നിർവഹിച്ചു.
അതെ,
അല്പ സാഹസമാണെന്ന് ആൾക്കാർ പറഞ്ഞോ?
അന്ന് ഞാൻ പോലും അറിയാതെ എത്തിപ്പെട്ടൊരു ഏരിയയാണത്, ഫിലിം എന്നുള്ളത്. എൻ്റെ താല്പര്യങ്ങൾ ഒരിക്കലും സിനിമയിലേക്കായിരുന്നില്ല അന്ന്.
മാറിവാനിസിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ?
ആ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത്, അതെ, പ്രീ ഡിഗ്രി പഠിക്കുമ്പോൾ, പ്രീ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് ഒരു വാശിയുടെ പേരിലാണ് ശരിക്കും കമ്പോസിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ, പ്രീ ഡിഗ്രി പഠിക്കുമ്പോൾ. ആ ആ
അതായത് അന്ന് ശരിക്കും കോളേജ് ലൈഫിലേക്ക് ഞാൻ ആദ്യം എൻറ്റർ ആവുന്ന സമയമാണല്ലോ. അപ്പോൾ ഒരു ഒരു സ്കൂളിൽ നിന്ന്, അതായത് ഒരു ബോയ്സ് ഹൈസ്കൂളിൽ നിന്ന് ഒരു മിക്സഡ് കോളേജിലേക്ക് വരണു. അപ്പോൾ അവിടെ പലതരത്തിലുള്ള ആൾക്കാർ, പല കാറ്റഗറിയിലുള്ള ആൾക്കാർ. ഞാൻ എന്ന് പറഞ്ഞാൽ വളരെ സാധാരണ ഫാമിലിയിൽ നിന്ന് വരുന്ന സാധാരണക്കാരനായ ഒരു പയ്യൻ. ഞങ്ങളുടെ കാറ്റഗറി ഓഫ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു എന്താണ് ഈ ഒരു ഒതുങ്ങി മാറി നടക്കുന്ന കുറച്ച് ആൾക്കാരാണ്.
ആ
സംഗീതമാണ് നമ്മുടെ എപ്പോഴുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അവിടെ ഓ വയലിനിസ്റ്റോ, ഓ അതൊക്കെ കൂടെ എങ്ങനെ ജീവിക്കാൻ പറ്റും, ഇങ്ങനെയുള്ള ചോദ്യങ്ങളിൽ നിന്നും, മ്യൂസീഷ്യനോ, what you mean by that, ഇങ്ങനെയുള്ള ചോദ്യങ്ങളിൽ നിന്നും ഒരു വാശി ഉണ്ടായതിൻ്റെ പേരിലാണ് ശരിക്കും പറഞ്ഞാൽ കമ്പോസിങ് തുടങ്ങുന്നത്. മ്യൂസിക് മ്യൂസിക് കൊണ്ട് ജീവിക്കണം, മ്യൂസിക് കൊണ്ട് ജീവിച്ച് കാണിക്കും എന്നുള്ളൊരു വാശി ഉണ്ടായിരുന്നു. ഒരു വാശിയുടെ പുറത്ത്.
ബാലു, അതായത് പതിനേഴാമത്തെ വയസ്സിൽ ഗാനഗന്ധർവനെ വെച്ചിട്ട് ഒരു പാട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ യേശുദാസും വേണമെങ്കിൽ അന്താളിച്ചിട്ടുണ്ടാവും.
അയ്യോ, ഭയങ്കര കാര്യമായിരുന്നു അദ്ദേഹത്തിന്. ഞാൻ പറഞ്ഞില്ല, ഞാൻ സിനിമയിൽ എൻട്രി എന്ന് പറഞ്ഞത് തന്നെ ഞാൻ പ്രതീക്ഷിക്കാൻ സംഭവിച്ചതാണ്. ആൽബം ചെയ്യണമെന്ന് പറഞ്ഞാൽ ചെയ്തത്,
ഇതാരാണ് താങ്കളുടെ അടുത്ത് ഈ പ്രപ്പോസലുമായിട്ട് വന്നത്?
പ്രപ്പോസലായിട്ട് വന്നതല്ല, അതിങ്ങനെയാണ് സംഭവിച്ചത്. ഞാനൊരു ആൽബം ചെയ്യണമെന്ന് വിചാരിച്ച് ഒരു മൂന്ന് പാട്ടിൻ്റെ വെറുതെ ഡെമോ ചെയ്ത്, അന്നത്തെ മാഗ്ന സൗണ്ട്, ഇന്ന് ആ കമ്പനി ഇല്ല, മാഗ്ന സൗണ്ടിലെ മിസ്റ്റർ പ്രേം, അദ്ദേഹത്തിനെ പോയി കണ്ട് ആ ആൽബം ചെയ്യാൻ തയ്യാറായി. തമിഴിലൊരു ആൽബം ചെയ്യണമെന്നായിരുന്നു എൻ്റെ താല്പര്യം. അങ്ങനെ അതിൻ്റെ വർക്ക് നടക്കുന്ന സമയത്ത് മംഗല്യപ്പലക്ക എന്ന് പറഞ്ഞ സിനിമയിലെ ഡയറക്ടർ പ്രൊഡ്യൂസറൊക്കെ അവർ മാഗ്ന സൗണ്ടുമായിട്ടൊരു ഡീലെത്തുന്നുണ്ടായിരുന്നു അവരുടെ ഫിലിമിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ വർക്കും അവർ കേട്ടു. അപ്പോൾ അവർക്കത് സിനിമയിലെടുക്കണം താല്പര്യം തോന്നി. അങ്ങനെയാണ് എൻ്റെ സിനിമയിലേക്കുള്ള എൻട്രി. അത് ഞാൻ പ്ലാൻ ചെയ്ത് എനിക്ക് താൽ എൻ്റെ താ പൂർണ്ണമായ താല്പര്യത്തിലായിരുന്നു വെച്ചാലല്ല, പിന്നെ അതിൻ്റെ ഒഴുക്ക് ഒഴുക്കിൽ പോയി.
പക്ഷെ അത് വലിയൊരു ബ്രേക്കായിരുന്നു ആക്ച്വലി.
തീർച്ചയായിട്ടും
ഒരുപക്ഷെ ബാലുവിന് ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയൊരു എന്താ പറയുക, വലിയൊരു പ്രചോദനം അതായത് ഈ വയസ്സിൽ ഇങ്ങനെ സിനിമയിലേക്ക് വരാൻ കഴിയും എന്നുള്ളത് തെളിയിച്ചു കൊടുത്തു.
ആ
കോളേജിൽ അപ്പോഴേക്കും താങ്കളുടെ സ്റ്റേച്ചർ ഉയർന്നോ?
ആ ഒബ്വിയസ്ലി അത് കോളേജിൽ മാത്രമല്ല, പറഞ്ഞ എനിക്ക് ഫീൽഡിൽ ഒരു കുറച്ച് ആൾക്കാർ അറിഞ്ഞു തുടങ്ങി. ഈ പറഞ്ഞ ഏറ്റവും പ്രായം കുറഞ്ഞ സംഗീത സംവിധായകൻ എന്നുള്ളൊരു പേര് വന്നപ്പോൾ അത് അത് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ബാധിച്ചിട്ടുണ്ട്.
എന്താ നെഗറ്റീവ്?
തിരിച്ച് നെഗറ്റീവായിട്ട് ബാധിക്കാന്ന് വെച്ചാൽ
മറ്റു പല ആൾക്കാർക്കും അസ്കതി ഉണ്ടാക്കിയത്.
അത് ഒബ്വിയസ്ലി ഉണ്ടാവുന്നൊരു കാര്യമാണ്, നമ്മളത് നോക്കുന്നില്ല. പക്ഷേ അല്ലാതെ വെച്ചാൽ ഒരു പക്ഷേ നമ്മൾ ആ ഒരു ഒഴുക്കിൽ പെട്ട് കഴിയുമ്പോൾ നമ്മുടെ ഒരു ഗോഡ് ഫാദർ ഇല്ലാണ്ട് എത്തിപ്പെടുക ഒരു സ്ഥലത്ത്, അല്ലെങ്കിൽ ഫിലിമിൽ എത്തിപ്പെട്ടത് എത്തിപ്പെട്ടത് അപ്പോൾ അവിടെ ഒരു പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കാത്ത തീരുമാനങ്ങൾ, നമ്മൾ ഒട്ടും വിചാരിച്ചിരിക്കാത്ത തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും.
ആ
ഒരുപാട് കോംപ്രമൈസ് ആയിട്ടുള്ള ലെവലിൽ വർക്ക് ചെയ്യേണ്ടി വരുന്ന കാര്യങ്ങൾ. അന്ന്
ഞാൻ ഞാൻ അതിലേക്ക് വരാം. എന്താ വെച്ചാൽ എനിക്ക് അതിൻ്റെ മുകളിൽ കുറച്ചൊന്ന് കിളക്കേണ്ടതുണ്ട്. അപ്പം അത് അതിപ്പോഴേ ആ അതിലേക്ക് ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്.
ആഹാ എന്തോ കാര്യം നോക്കി വെച്ചിട്ടുണ്ട്. ശരി ശരി വരട്ടെ.
അങ്ങനെ ആൽബംസിൻ്റെ മേഖലയിലേക്ക് വരുന്നു, ബാൻഡ്, ഒരു പക്ഷേ ഈ പറഞ്ഞ ഫ്യൂഷൻ, ഒരുപാട് കാര്യങ്ങൾ പഠിത്തം ഒഴിച്ച് ബാക്കിയെല്ലാം താങ്കൾ മനോഹരമായിട്ട് അവിടെ ചെയ്തു.
ഓ പഠിത്തം അത്യാവശ്യം ചെയ്യുമായിരുന്നു.
ആർട്സിലേക്ക് പോയി.
ഞാൻ പഠിച്ചത് ബി എ എടുത്ത സാൻസ്ക്രിറ്റിലായിരുന്നു, എം എ സാൻസ്ക്രിറ്റിലായിരുന്നു.
ആ അമ്മയുടെ ഒരു സ്വാധീനം അവിടെ വന്നു.
ആ അമ്മ അമ്മാവൻ എല്ലാവർക്കും ഭാഷ ഭയങ്കര കാര്യമായിരുന്നു. അവരൊക്കെ നന്നായിട്ട് എഴുതുന്ന ആൾക്കാരാണ്.
ഒരുപക്ഷെ ശാസ്ത്രീയ സംഗീതത്തിന് ഗുണകരമായിരിക്കും അത് ആ ഭാഷ.
ആ തീർച്ചയായിട്ടും ഒരുപാട്
അതല്ലെങ്കിൽ പരീക്ഷ, ആരോ പറഞ്ഞ പോലെ പരീക്ഷയുടെ സമയത്തെങ്കിലും അമ്മ ഒന്ന് സഹായിച്ചിട്ട് അത് ജയിക്കും എന്നുള്ളൊരു ഒരു തോന്നലാണോ ഉണ്ടായത്?
ഇത് രണ്ടും ഉണ്ടെന്ന് വെച്ചോളൂ,
രണ്ടുമുണ്ട്. അതാണ് ക്ലാസ് ഒന്നും അറ്റൻഡ് ചെയ്തില്ലെങ്കിലും അവസാന കൈക്ക് അമ്മ എങ്ങനെയെങ്കിലുമൊക്കെ നാല് വാചകം പറഞ്ഞു തന്ന്.
രക്ഷപ്പെടുത്തു. അല്ല, പക്ഷെ വലിയൊരു കഥയുണ്ട് കേട്ടോ. അതായത് എൻ്റെ അമ്മാവന് ഭയങ്കര താല്പര്യം ഞാൻ സയൻസ് ഗ്രൂപ്പ് എടുത്ത് പഠിക്കണമായിരുന്നു.
ആ
അങ്ങനത്തെ ഒരു മേഖലയിലേക്ക് പോകണം എന്നുള്ളതായിരുന്നു. വയലിൻ വേണം, മ്യൂസിക് വേണ്ടെന്നല്ല, അതിരിക്കുമ്പോൾ തന്നെ വേണം.
പക്ഷെ വേറൊരു പ്രൊഫഷൻ വേണം.
കാരണം വെച്ചാൽ അദ്ദേഹത്തിന് ഇതിനകത്തുള്ള പാരകളൊക്കെ നന്നായിട്ട് അറിയാം, ഒരുപാട് കണ്ടതാണല്ലോ, ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്.
ആ അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ടാവും.
അപ്പോൾ അദ്ദേഹത്തിന് ഞാനത് അനുഭവിക്കണമെന്ന് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പക്ഷേ ഞാൻ പത്താം ക്ലാസ്സൊക്കെ ആയപ്പോൾ അത്യാവശ്യം നന്നായി പഠിച്ചു കേട്ടോ. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അത്യാ അങ്ങനെ ഞാൻ മെറിറ്റിൽ എനിക്ക് സെക്കൻഡ് ഗ്രൂപ്പ് കിട്ടി. ഫിസ് ഞാൻ ഫസ്റ്റ് ഡേ ഞാൻ ക്ലാസ്സിൽ പോകുന്ന സമയത്ത് ആദ്യത്തെ പീരീഡ് ബയോളജിയാണ്, സെക്കൻഡ് പീരീഡ് ഫിസിക്സുമാണ്. ബയോളജി ഒന്നും മനസ്സിലായില്ല, ഫിസിക്സ് ഒന്നും മനസ്സിലായെന്ന് പോലും മനസ്സിലായില്ല എന്ന് പോലും മനസ്സിലായില്ല. അത്രയ്ക്ക് അത്രയ്ക്ക് കടുത്തു പോയി. വെച്ചാൽ ഞാനൊരു മലയാളം മീഡിയം സർക്കാർ സ്കൂളിൽ പഠിച്ച് വന്ന ഒരാളാണ്.
ആ ആ
അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ പറഞ്ഞില്ല, എനിക്ക് പെട്ടെന്ന് ഒന്നും ഉൾക്കൊള്ളാൻ പറ്റാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ആരൊക്കെയോ ഒന്ന് പറഞ്ഞിട്ട് പോയി. ഇതൊക്കെ എന്തിനാണ് ഈ പറഞ്ഞതെന്നോ ആരോടാണ് ഈ പറഞ്ഞതെന്നോ ഉള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു ഞാൻ. തിരിച്ച് ഞാൻ വീട്ടിലെത്തിയിട്ട് ഫസ്റ്റ് ഡേ തിരിച്ച് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് സംഗീതമാണ് എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം. അപ്പോൾ അത് അച്ഛൻ എപ്പോഴെങ്കിലും ഞാനത് കൊണ്ടു നടക്കണമെന്ന് താല്പര്യം തോന്നിയിട്ടുണ്ടെങ്കിൽ ദയവേത് നമുക്കിത് ഈ ഇതിനകത്ത് നിന്ന് ഒഴിവാക്കാം നമുക്ക്.
അവസാനിപ്പിക്കണം.
അന്ന് അച്ഛൻ പറഞ്ഞത് ഞാൻ പല പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞ ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം വേദവാക്യം എന്ന് പറയാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. അച്ഛൻ പറഞ്ഞത്, മോനെ നീ ഫിസിക്സ് പഠിച്ചതുകൊണ്ട് നിനക്കും ഗുണമില്ല, ഫിസിക്സിനും ഗുണമില്ല, രണ്ടാൾക്കും ഗുണമില്ല, ഫിസിക്സിനും ഗുണമില്ല നിനക്ക്. അപ്പം പിന്നെ വേണ്ട, വിട്ടുകള. അറ്റ്ലീസ്റ്റ് നിനക്ക് താല്പര്യമുള്ളൊരു കാര്യം ചെയ്താൽ നിനക്കെങ്കിലും സന്തോഷം ഉണ്ടാവും. മ്യൂസിക്കിന് ഗുണമുണ്ടായില്ലെങ്കിലും നിനക്ക് യാ അപ്പോൾ gone, you should carry on with music.
അതെ, നമുക്ക് മനസ്സിന് സന്തോഷം ഉണ്ടാവും.
അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു തീരുമാനം അന്ന് എടുക്കാൻ എൻ്റെ അച്ഛനും അമ്മയും സഹായിച്ചു എന്നുള്ളതാണ് എൻ്റെ ലൈഫിലെ ടേണിംഗ് പോയിന്റ് എന്ന് ഞാൻ പറയും.